ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊക്കെ ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, എലി, പെരിച്ചാഴി ഇവരെയൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരാത്ത രീതിയിൽ നമുക്ക് ഓടിക്കാനുള്ളൊരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന കഞ്ഞിവെള്ളമാണ്. ഇതിപ്പോൾ ഞാൻ തലേദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. ആ തലേദിവസത്തെ കഞ്ഞിവെള്ളമാകുമ്പോൾ ഒന്നുകൂടെ നമുക്ക് നല്ല എഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ആ കഞ്ഞിവെള്ളമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടതൊരു ടാബ്ലറ്റാണ്. ഞാനിവിടെ പാരസെറ്റമോളിൻ്റെ ഒരു ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാബ്ലറ്റ് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എക്സ്പയറിയൊക്കെ ആയ ടാബ്ലറ്റ് ആണെങ്കിലും നമുക്ക് കുഴപ്പമില്ല, അതാണേലും മതി. അത് പൊടിച്ച് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഡെറ്റോളാണ്. ഇതിലേക്ക് ഒരു കാൽ മൂടി ഡെറ്റോൾ കൂടി നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ടാബ്ലറ്റ് പൊടിച്ചത് എല്ലാം നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. നന്നായിട്ട് മിക്സായി ഡെറ്റോളുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ടാബ്ലറ്റും ഡെറ്റോളും എല്ലാം കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും. ഇപ്പം എന്താ ഒരു മണിക്കൂർ ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഇതുപോലൊരു ഡിഷ് വാഷിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഈ സ്പ്രേ ബോട്ടിലുണ്ട്, അതിൽ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ഞാൻ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഒരല്പമുണ്ട്, അത് ഞാൻ പാത്രത്തിൽ മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഒഴിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് തുടച്ചു വിടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചിട്ട് നമുക്ക് രാത്രി സമയത്തൊക്കെ ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ വിട്ടേക്കാം, തുടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് തുടച്ചു വിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ രാത്രി സമയത്ത് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലേക്ക് വരുന്ന പാറ്റ, പല്ലി, ഇങ്ങനെയുള്ള ഉറുമ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പിന്നെ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ വരില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ, ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിഭാഗത്തും എല്ലാ ഭാഗത്തും നമുക്കിത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചു വിടാം. അപ്പോൾ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ നമ്മൾ ചേർത്തിരിക്കുന്നത് പാരസെറ്റാമോളും അതുപോലെ തന്നെ ഡെറ്റോളുമാണ്. അപ്പോൾ ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പാറ്റയോ പല്ലിയോ ഒന്നും നമ്മുടെ കിച്ചണിൽ കൗണ്ടർ ടോപ്പിലോ കിച്ചണിലോ നമ്മുടെ വീട്ടിലെവിടെ വേണമെങ്കിലും നമുക്കിത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ തുടച്ച് വിടാവുന്നതാണ് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് തുടച്ച് വിടുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് ഇവരൊന്നും പിന്നെ നമ്മുടെ കിച്ചണിലേക്ക് വരത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ കിച്ചൺ സിങ്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം രാത്രി നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് സിങ്കിൻ്റെ ആ പൈപ്പിൻ്റെ ഭാഗത്ത് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേക്ക് പൈപ്പിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാൻ സാധ്യതയുള്ള പാറ്റയോ പല്ലിയോ പഴുതാരയോ ഇതൊന്നും പിന്നെ നമ്മുടെ കിച്ചൺ സിങ്കിലേക്ക് പുറത്തേക്ക് കയറി വരില്ല കേട്ടോ. ഇനി നമുക്ക് ബാക്കി വെച്ചിരിക്കുന്ന ആ കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് നമുക്കിത് ഇതുപോലെ രണ്ട് പാത്രങ്ങളിലായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അത് നമുക്ക് നമ്മുടെ കിച്ചണിൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലാണ് ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നത്. പാറ്റയൊക്കെ കൂടുതലും അത് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജനാലയുടെ സൈഡിൽ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. അവിടെയൊക്കെ പാറ്റയും പല്ലിയൊക്കെ ഇറങ്ങി വരുന്ന സ്ഥലമാണ്. അവർ വന്ന് ഇത് നക്കി ഇങ്ങനെ കുടിക്കും. കുടിച്ച് കഴിയുമ്പോഴത്തേന് പിന്നെ അവരങ്ങ് ചത്തുപൊക്കോളും. അപ്പം നല്ല എഫക്റ്റീവായിട്ടുള്ള രണ്ട് ടിപ്പാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിച്ചത്. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. പാറ്റയും പല്ലിയും എലിയുടെ ഒന്നും ശല്യം ഉണ്ടാവില്ല. അതുപോലെ എലിയുടെ ശല്യമുള്ള ഭാഗത്ത് എലിയൊക്കെ ഇറങ്ങി വരുന്ന ആ മാളത്തിലൊക്കെ നമുക്കിതൊന്ന് കൊണ്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ അവിടെ കൊണ്ട് ഇതുപോലെ ഒരു ചിരട്ടയിലൊക്കെ നമ്മളിത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ വന്ന് കുടിച്ചിട്ട് പിന്നെ അവരുടെ ശല്യം ഉണ്ടാവില്ല, പിന്നെ അവർ ചത്തുപൊക്കോളും. അപ്പം നല്ലൊരു സൊല്യൂഷനാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.